ഒരുപാട് മലയാള സിനിമകളിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു നടിയാണ് നടി കാവേരി. മുൻപ് മലയാള സിനിമകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു താരമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാവേരിക്കും കാവേരിയുടെ കുടുംബത്തിനും ഒക്കെ വളരെയധികം വേദന നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് അവർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്നലെയായിരുന്നു കാവേരിയുടെ ഭർത്താവ് സൂര്യകിരൺ അന്തരിച്ചത്. 48 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വളരെയധികം വേദന നിറഞ്ഞൊരു നിമിഷം തന്നെയായിരുന്നു ആ കുടുംബത്തിന്. കാവേരിയും ഭർത്താവും വേർപിരിഞ്ഞ് തന്നെയാണ് താമസിക്കുന്നത്. എന്നിരുന്നാലും ഭർത്താവിന്റെ ഈ വിയോഗം വല്ലാതെ വിഷമം തന്നെയായിരുന്നു. 48 വയസ്സായിരുന്ന അദ്ദേഹത്തിനെ മഞ്ഞപ്പിത്തം ബാധിച്ചാണ് ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ച് ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. അസുഖമുണ്ടായിരുന്നതിന് നേരത്തെ അറിയാമായിരുന്നിട്ട് പോലും അധികമായി ചികിത്സിച്ചില്ല. അതിനെ നിസ്സാരമായി കണ്ടതാവാം ചിലപ്പോൾ മരണത്തിന് കാരണം. കാവേരിയുമായിട്ടുള്ള വേർപിരിയലും അദ്ദേഹത്തെ മാനസികമായി വല്ലാതെ തളർത്തി. പൊതുപരിപാടികളിലോ മറ്റു സുഹൃത്തുക്കളിലോ ഒക്കെ നിന്ന് ഇതിനുശേഷം പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീടാണ് സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. ഒരുപാട് സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. ഒരു സംവിധായകനായിട്ട് പോലും ഒരുപാട് പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ ഇരുന്ന വ്യക്തി പിന്നീട് ബിഗ് ബോസ് തെലുങ്കിൽ കൂടിയായിരുന്നു വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയത്. അവസാന നേരം കാവേരി കാണണമെന്ന് പറഞ്ഞിട്ട് പോലും കാവേരി ചെന്നില്ല എന്ന തരത്തിലൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളുണ്ട്. സൂര്യകിരന്റെ മരണവാർത്ത പുറത്തറിഞ്ഞതോടുകൂടി കാവേരിയും സൂര്യയും തമ്മിലുള്ള വിവാഹമോചന വാർത്തകളാണ് ഇപ്പോൾ കൂടുതലും പ്രചരിക്കുന്നത്.